ദൈവത്തിൻ്റെ പരിശുദ്ധമേറിയ നാമം വാഴ്ത്തപ്പെടട്ടെ. എല്ലാവർക്കും ക്രിസ്തുയേശുവിലുള്ള സ്നേഹവന്ദനത്തെ പ്രാരംഭമായി അറിയിക്കുന്നു. കർത്താവ് എല്ലാവരെയും ധാരാളമായി അനുഗ്രഹിക്കട്ടെ. കഴിഞ്ഞ ഒരു വർഷം സ്വർഗം നമ്മളെ സൂക്ഷിച്ചു, ദൈവം നടത്തി. പുതിയൊരു വർഷത്തിലേക്ക് നാം കാലെടുത്ത് വെച്ചിരിക്കുകയാണ്. കർത്താവിൻ്റെ കൃപ അനുഭവിപ്പാൻ തക്കവണ്ണം സ്വർഗമൊരുക്കുന്ന എല്ലാ വിധങ്ങൾക്കുമായി സ്തോത്രം ചെയ്യുന്നു. അല്പനേര ചിന്തയ്ക്കായിട്ട് യെശയ്യാപ്രവചനം നാൽപ്പത്തി മൂന്നാം അധ്യായം അതിൻ്റെ പത്തൊൻപതാം വാക്യം, പതിനെട്ട് പത്തൊമ്പത് വാക്യങ്ങൾ. മുമ്പുള്ളവയെ നിങ്ങൾ ഓർക്കേണ്ട, പണ്ടുള്ളവയെ നിരൂപിക്കുകയും വേണ്ട. ഇതാ ഞാൻ പുതിയതൊന്ന് ചെയ്യുന്നു, അത് ഇപ്പോൾ ഉത്ഭവിക്കും, നിങ്ങൾ അത് അറിയുന്നില്ലയോ? അതെ, ഞാൻ മരുഭൂമിയിൽ ഒരു വഴിയും നിർജ്ജന പ്രദേശത്ത് നദികളും ഉണ്ടാക്കും. അനുഗ്രഹിക്കപ്പെട്ട വേദഭാഗമാണ് നാം വായിച്ചു കേട്ടത്. യെശയ്യാപ്രവാചകന്റെ പുസ്തകത്തിലെ ഏറ്റവും നമ്മുടെ ഈ ഒരു വർഷം, ഒരു പുതുവർഷക്കാലം ദൈവത്തിൻ്റെ ആത്മാവ് നമ്മളോട് ഇടപെടുന്ന, വ്യക്തമായി ഇടപെടുന്ന ഒരു ഭാഗമാണ് നമുക്ക് കാണുവാൻ സാധിക്കുന്നു. അത് പറയുകയാണ്, മുമ്പുള്ളവയെ നിങ്ങൾ ഓർക്കേണ്ട. കഴിഞ്ഞ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് വർഷത്തെക്കുറിച്ച് നിങ്ങൾ ഓർക്കേണ്ട, പണ്ടുള്ളവയെ നിരൂപിക്കുകയും വേണ്ട. കഴിഞ്ഞ വർഷങ്ങളെക്കുറിച്ച് നിങ്ങൾ നിരൂപിക്കുകയും വേണ്ട. കാരണം കഴിഞ്ഞൊരു വർഷം ദൈവത്തിൻ്റെ വാഗ്ദത്തങ്ങൾ നിറവേറാൻ സാധിച്ചില്ലെങ്കിലും, കഴിഞ്ഞൊരു വർഷം ദൈവം ചെയ്ത പ്രവൃത്തികൾ നിങ്ങൾക്ക് അത് അനുഭവിക്കാൻ പറ്റിയില്ലെങ്കിലും, ദൈവത്തിൻ്റെ വാഗ്ദത്തങ്ങളുടെ പൂർത്തീകരണം കാണാൻ സാധിച്ചില്ലെങ്കിലും, രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൻ്റെ അവസാനം വരെ ഒന്നും ലഭിച്ചില്ല എങ്കിലും അവിടെ കാണുവാൻ സാധിക്കുന്നു, ഇതാ ഞാൻ പുതിയതൊന്ന് ചെയ്യുന്നു. രണ്ടായിരത്തി ഇരുപത്തിനാലിൻ്റെ പ്രാരംഭ ദിനത്തിൽ ആദ്യത്തെ ദൂത് നിങ്ങളോട് വിളിച്ച് പറയുക, ഇതാ പുതിയതൊന്ന് ചെയ്യുന്നു. കഴിഞ്ഞ വർഷത്തെ നിങ്ങൾ മറന്നു കളഞ്ഞേക്കുക, കഴിഞ്ഞ വർഷങ്ങളിലുള്ള അതൊക്കെ നിങ്ങൾ മറന്നു കളഞ്ഞേക്കുക, ഇതാ പുതിയതൊന്ന് ചെയ്യുന്നു. പുതിയത് ചെയ്യുന്നത് എന്താണെന്നറിയാമോ? അതെ, ഞാൻ മരുഭൂമിയിൽ ഒരു വഴിയും നിർജ്ജന പ്രദേശത്ത് നദികളും ഉണ്ടാക്കുവാനിടയായി തീരും. ഒരു സാഹചര്യവുമില്ലാത്ത സ്ഥലങ്ങളിൽ, ഒരു ഒരു ഒന്നും പ്രതീക്ഷിക്കാത്ത സാഹചര്യങ്ങൾ, അതെ മരുഭൂമിയിൽ ഒരു വഴി നിങ്ങൾക്ക് വേണ്ടി ദൈവം തുറക്കുവാനിടയായി തീരും. എന്നെ ശ്രവിക്കുന്ന പ്രിയ ദൈവം, ഇതിലെ കഴിഞ്ഞ വർഷത്തേക്കാൾ കഴിഞ്ഞ വർഷം നീ ആഗ്രഹിച്ച കാര്യങ്ങൾ നടന്നിട്ടില്ലെങ്കിലും, കഴിഞ്ഞ വർഷം നീ ചിന്തിച്ച മേഖലകളിൽ കൂടെ അതിൻ്റെ പൂർത്തീകരണം കാണുവാൻ സാധിച്ചില്ലെങ്കിലും, അത് ഈ രണ്ടായിരത്തി ഇരുപത്തിനാലിൻ്റെ പ്രാരംഭ ദിനത്തിൽ വിളിച്ച് പറയുക, ഈ വർഷം നിനക്കൊരു പൂർത്തീകരണം ഉണ്ടായിരിക്കും. ചില ചില വിഷയങ്ങൾക്ക് മേൽ ചില വിടുതലുകൾ ഉണ്ടാകുവാനിടയായി തീരും. ചില നദികൾ അവിടെ നമുക്ക് കാണുവാൻ സാധിക്കുന്നു. നദിയിൽ നിർജ്ജന പ്രദേശ നദികളും ഒരു പ്രതീക്ഷയുമില്ലാത്ത സാഹചര്യങ്ങൾ ചില അനുഗ്രഹങ്ങൾ നിന്നെ തേടി വരുവാനിടയായി തീരും. ചില നന്മകൾ നിന്നെ തേടി വരുവാനിടയായി തീരും. നീ ചിന്തിക്കുന്നതിനേക്കാൾ ഉപരിയായി, ചില ആലോചിക്കുന്നതിനേക്കാൾ ഉപരിയായി ചില വഴികളെ കൂടെ സ്വർഗം തുറന്നു വരുവാനിടയായി തീരും. അതുമാത്രമല്ല, ഇനി നിന്റെ ദേശത്ത് സാഹസവും നിന്റെ അതിനകത്ത് ശൂന്യവും നാശവും കേൾക്കുകയില്ല എന്ന് കാണുവാൻ സാധിക്കുന്നു. നിന്റെ മതിലുകൾക്ക് രക്ഷയെന്നും നിന്റെ വാതിലുകൾക്ക് സ്തുതി എന്നും പറയും. ദൈവം പറയുവാനിടയായിത്തീരും, ഇവൻ അനുഗ്രഹിക്കപ്പെട്ട ദൈവം ഇതിലാണ്. യഹോവ അനുഗ്രഹിച്ചത് കൊണ്ട് ഈ രണ്ടായിരത്തി ഇരുപത്തിനാല് ഞാൻ അനുഗ്രഹിക്കപ്പെട്ടു, അവൻ അനുഗ്രഹിക്കപ്പെട്ടു എന്ന് മറ്റുള്ളവർ പറയുന്നത് കേൾക്കുവാനിടയായിത്തീരും. മാത്രമല്ല മാത്രമല്ല ഇനി പകൽ നേരത്തെ നിന്റെ വെളിച്ചം സൂര്യനല്ല, മറ്റൊന്ന് നിനക്ക് നിലാവെട്ടുന്ന ചന്ദ്രമല്ല, യഹോവ നിനക്ക് നിത്യപ്രകാശമായിരിക്കും. സ്തോത്രം.
നിന്റെ ദൈവം നിന്റെ തേജസ്സുമാകുന്നു. സ്വർഗം നിനക്ക് നിത്യപ്രകാശമായി കൊണ്ടിരിക്കും. സ്തോത്രം. ദൈവിക അനുഗ്രഹം എന്നും നിന്നെ നിലനിൽക്കുവാനിടയായി തീരും. നീ ചിന്തിക്കുന്നതിനേക്കാൾ ഉപരിയായി, നീ ആലോചിക്കുന്നതിനേക്കാൾ ഉപരിയായി വലിയൊരു നന്മ നിന്മേൽ ദൈവം പകർന്നു തരുവാനിടയായി തീരും. അത് മാത്രമല്ല, യഹോവ നിന്റെ നിത്യപ്രകാശമായി നിന്റെ ദുഃഖകാലം തീർന്നു പോകും. ഈ രണ്ടായിരത്തി ഇരുപത്തിനാ ഇരുപത്തി മൂന്നിൽ നീ ദുഃഖിച്ച്, പല വിഷയത്തിൽ ദുഃഖിച്ച് ഭാരപ്പെട്ടിരുന്ന ദൈവം ഇതിലെ ഈ രണ്ടായിരത്തി ഇരുപത്തിനാലിൻ്റെ പ്രാരംഭ ദിനത്തിൽ വിളിച്ചു പറയുന്നു, നിന്റെ ദുഃഖകാലം തീർന്നു പോകും, നിന്റെ പ്രയാസകാലം മാറിപ്പോകും, നിന്റെ വിഷമതകൾ മാറിപ്പോകും. നീ ഒരു അനുഗ്രഹത്തിലേക്ക് കടന്നു വരും. നീ ഒരു അനുഗ്രഹമായിരിക്കും. നീ കുടുംബത്തിന് അനുഗ്രഹമായിരിക്കും, നീ തലമുറയ്ക്കൊരു അനുഗ്രഹമായിരിക്കും, നീ സഭയ്ക്കൊരു അനുഗ്രഹമായിരിക്കും, നീ ദേശത്തിനൊരു അനുഗ്രഹമായിരിക്കും. മാത്രമല്ല, നീ ചെല്ലുന്ന രാജ്യങ്ങൾക്ക് നീ ഒരു അനുഗ്രഹമായി തീരും. നീ ഒരു അനുഗ്രഹ പാത്രമായിരിക്കും. എന്നെ ശ്രവിക്കുന്ന ദൈവത്തിലെ ഒരു അനുഗ്രഹം നിന്നെ തേടി വരുമ്പോൾ നീ മറ്റുള്ളവയൊന്നും ഓർക്കേണ്ട. ഒരു നല്ല അനുഗ്രഹത്തിലേക്ക് രണ്ടായിരത്തി ഇരുപത്തിനാല് നീ നല്ല അനുഗ്രഹത്തിലേക്ക് കടന്നു പോകുന്ന ദിനമായിരിക്കും. ഈ വചനങ്ങളാൽ സ്വർഗം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. ഒരു വാക്ക് ഞാൻ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. നിങ്ങളുടെ വേദന ഭാഗത്തും കരങ്ങൾ വെക്കുക. നമുക്ക് ഒരുമിച്ച് പ്രാർത്ഥിക്കാം. പരിശുദ്ധനായ ദൈവമേ, സ്വർഗീയ നല്ല പിതാവേ, നല്ല സമയത്തിനായി സ്തോത്രം. കേൾക്കപ്പെട്ട വചനത്തിനായി സ്തോത്രം ചെയ്യുന്നു. കർത്താവ് അനുഗ്രഹിക്കണമേ. കേൾക്കപ്പെട്ട വചനം ഞങ്ങളുടെ ജീവിതത്തിൽ അനുഗ്രഹമായി തീരണമേ. ഈ രണ്ടായിരത്തിൻ്റെ രണ്ടായിരത്തി ഇരുപത്തിനാലിൻ്റെ കർത്താവെ ആരംഭ സമയത്ത് കർത്താവെ പ്രിയ കുഞ്ഞുങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. ഒരു വലിയ വിടുതലയക്കണമേ. രോഗികൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. ഒരു വലിയ അത്ഭുതമയക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു. പ്രിയ കുഞ്ഞുങ്ങളെ പിതാവിൻ്റെ പുത്രൻ്റെ പരിശുദ്ധാത്മാവിൻ്റെ നാമത്തിൽ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു. ഈ രണ്ടായിരത്തി ഇരുപത്തിനാല് കർത്താവ് അനുഗ്രഹമായി തീരേണ്ടതിന്, ഈ രണ്ടായിരത്തി ഇരുപത്തിനാല് അവർ കർത്താവ് തലമുറകൾ അനുഗ്രഹിക്കപ്പെടേണ്ടതിന്, രണ്ടായിരത്തി ഇരുപത്തിനാല് കലവറകൾ അനുഗ്രഹിക്കപ്പെടേണ്ടതിന്, രണ്ടായിരത്തി ഇരുപത്തിനാല് കുടുംബം അനുഗ്രഹിക്കപ്പെടേണ്ടതിന് സ്വർഗം ഇടവരുത്തണമെന്ന് പ്രാർത്ഥിക്കുന്ന ഒരു വലിയ സ്വർഗത്തിലെ ദൈവത്തിൻ്റെ ഒരു വലിയ പ്രവൃത്തി തൻ്റെ കുഞ്ഞുങ്ങളുടെ ജീവിതത്തിൽ അയക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു. യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ കർത്താവെ രോഗികൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുമ്പോൾ സൗഖ്യം കൽപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. സ്വർഗം അങ്ങനെ ചെയ്യുന്നതിനായി സ്തോത്രം. യേശു ക്രിസ്തുവിൻ നാമത്തിൽ തന്നെ ആമേൻ. കർത്താവ് എല്ലാവരെയും ധാരാളമായി അനുഗ്രഹിക്കട്ടെ. എല്ലാവർക്കും നല്ലൊരു സുദിനം ആശംസിക്കുന്നു. എല്ലാവർക്കും പുതുവത്സരാശംസകൾ നേരുന്നു. ആമേൻ.